ഇത്രയും വിഷമം മനസ്സിൽ ഒതുക്കി പിടിച്ചിട്ടാണ് നമ്മളൊക്കെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോകൾ കൊമ്പൻകാട് കോയ ലാലു എന്ന് പറഞ്ഞ ആള് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാവുകയാണ്. ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ നേരത്തെ ചോദിച്ചില്ലേ, അതിനൊരു മറുപടി ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം എൻ്റെ മൂത്ത മോളിനോട് ഇപ്പ ഇപ്പാന്ന് വിളിച്ചാൽ മതി, ഇപ്പാന്ന് വിളിച്ചിട്ട് എനിക്ക് ഇന്ന സാധനം വേണം ഒരു വട്ടം പറഞ്ഞാൽ മതി, എന്നോട് ഒറ്റ വട്ടം പറഞ്ഞാൽ മതി, ആ ഞാൻ വാങ്ങിക്കൊടുക്കും. എൻ്റെ മൂത്ത മോള് സ്കൂൾക്ക് പോകണില്ല, മദ്രസക്ക് പോകണില്ല, പഠിക്കൂല, ഇപ്പാ നിന്നവരെ എന്നെ വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലാവും സത്യം പറയാം. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസബിലിറ്റി കുട്ടിയാണ് മൂത്ത മോള്. അപ്പോൾ ഇന്നേവരെ എന്നെ ഇപ്പ എനിക്ക് ഇന്നത് വേണം അങ്ങനെ ഒരു സംഭവം എന്നോട് പറഞ്ഞിട്ടില്ല.
നമുക്കും പ്രാർത്ഥിക്കാം, നമ്മളേറെ ചിരിപ്പിച്ച അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ ആ പൊന്നുമോള് ഉപ്പ എന്ന് വിളിക്കുന്ന ഒരു
അതുകൊണ്ടാവാം ചിലപ്പോൾ നമ്മളിങ്ങനെ കരുതിയിട്ടുണ്ടാവുക.
ആളുടെ ഒരു
ദിവസം വരാൻ.
തീർച്ചയായും.
ബ്ലെസ്സിങ് ഉണ്ട് ശരിക്കും.